ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 12-ാമത്തെ അധ്യായം, അതിൽ അഞ്ചാമത്തെ ഭാഗമായിട്ട് 10-ാമത്തെ ശ്ലോകം ഇപ്പോൾ പറയണു. ഓം അസ്ത്രതേജ സ്വഗതയാ നീഹാരമിവ ഗോപതി വിധമന്തം സന്നികർഷേ പര്യൈക്ഷത കൈത്യസൗ. സ്വഗതയ തന്റെ ഗത കൊണ്ട്, കൗമോദകി എന്ന ഗത കൊണ്ട്, അസ്ത്രതേജ ഈ ബ്രഹ്മാസ്ത്ര തേജസ്, ദ്രൗണി വിട്ടതായിട്ടുള്ള ബ്രഹ്മാസ്ത്രത്തിന്റെ തേജസ്സിനെ ഗോപതിഹി സൂര്യൻ, നീഹാരം ഇവ മഞ്ഞിനെ എന്ന പോലെ. ഗോപതി എന്നുള്ളത് ഈ ഗോക്കളെ രക്ഷിക്കുന്ന, ജീവജാലങ്ങളെ രക്ഷിക്കുന്ന, ജീവജാലങ്ങളുടെ പതിയായ ഈശ്വരനായിട്ടുള്ള, ഭർത്താവായിട്ടുള്ള, അച്ഛനായിട്ടുള്ള എന്ന് സാരം. അപ്പൊ അത് സൂര്യന് മാത്രമല്ല, ദേവന്മാർക്കൊക്കെ ആ ഒരു ഭാവമുണ്ട്. അപ്പം അങ്ങനെയുള്ള ആ സൂര്യൻ നീഹാരം ഇവ മഞ്ഞിനെ എന്ന പോലെ, സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ ആ ചൂട് വരും, ചൂട് വന്നു കഴിഞ്ഞാൽ മഞ്ഞൊക്കെ ഇല്ലാണ്ടാവും. സൂര്യന്റെ ചൂട് തീക്ഷ്ണമാണെങ്കിൽ അതിനനുസരിച്ച് വേഗം വേഗം മഞ്ഞ് ഇല്ലാണ്ടാവും. വിധമന്തം നശിപ്പിക്കുന്നതായിട്ടുള്ള, സന്നികർഷേ തൊട്ടടുത്ത്, അസൗ ഈ ഭഗവാൻ, ഈ പ്രകാശം തരുന്നതായിട്ടുള്ള ഇദ്ദേഹം, കഹ ഇതി ആര് എന്ന്, കഹ ഇതി ആര് എന്ന് പര്യൈക്ഷത പരീക്ഷിച്ചുകൊണ്ട്, അതായത് പര്യൈക്ഷത ചുറ്റും നല്ലോണം സൂക്ഷ്മമായിട്ട് പരിശോധിച്ചു, പരീക്ഷണം ചെയ്തു. പര്യൈക്ഷത പരീക്ഷിച്ചുകൊണ്ടേ നോക്കി, അതാണ് അറിയാൻ പറ്റുമോ എന്ന്. അസ്ത്രതേജ ഈ ബ്രഹ്മാസ്ത്ര തേജസ്സിനെ സ്വഗതയ ഭഗവാൻ ഇങ്ങനെ നാലു പുറം നടന്ന് ഈ ഗദ ഇങ്ങനെ ചുഴറ്റിക്കൊണ്ട് അതിനെ നീഹാരമിവ ഗോപതിഹി ഗോപതിയുടെ ഈ സൂര്യന്റെ പ്രകാശം കൊണ്ട് മഞ്ഞ് എങ്ങനെയാണോ ഉരുകിപ്പോകുന്നത് അതേപോലെ നീഹാരമിവ ഗോപതി. അതൊക്കെ നമ്മൾ കൂട്ടിച്ചേർത്താലേ ആവുള്ളൂ. അപ്പോൾ ഈ സൂര്യന്റെ ഗോപതിയാകുന്ന സൂര്യന്റെ മറ്റേ മഞ്ഞാകുന്ന ഈ നമുക്ക് രാവിലത്തെ തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഈ മഞ്ഞാണ്. ആ മഞ്ഞ് എങ്ങനെയാ ഉരുകിയിട്ടില്ലാണ്ട്, വെള്ളമാണല്ലോ അത്, അത് എങ്ങനെയാ ഇല്ലാണ്ടാവുക? ഈ സൂര്യനാകുന്ന തേജസ്, സൂര്യനാകുന്ന പ്രകാശം, സൂര്യന്റെ ആ ചൂട് വരുമ്പോൾ എന്ന കൂട്ടത്തിൽ ഈ ഗത കൊണ്ട് ഭഗവാൻ ഈ ബ്രഹ്മാസ്ത്ര തേജസ്സിനെ മുഴുവൻ ഇല്ലാണ്ടാക്കി, വിധമന്തം നശിപ്പിച്ചു എന്ന് സാരം. പിന്നെയോ സന്നികർഷേ തൊട്ടടുത്ത്, സന്നികർഷേ ഏറ്റവും അടുത്ത് അങ്ങനെ ഇരിക്കുന്നതായിട്ടുള്ള ആ ഭഗവാനെ പര്യക്ഷത ആരാണ് എന്നിങ്ങനെ സൂക്ഷിച്ച് പരീക്ഷണം ചെയ്തുകൊണ്ടേയിരുന്നു. ക ഇതി അസൗ, അസൗ ഈ ഭഗവാനാകുന്ന ഈ ചുറ്റിത്തിരിയുന്നതായിട്ടുള്ള തന്റെ രക്ഷിതാവായിട്ട് ഗത ചുഴറ്റുന്ന അസൗ ഈ ഇദ്ദേഹം ആരാണ്? അസൗ നമുക്ക് ഭഗവാനാണെന്ന് അറിയാതുകൊണ്ട് അസൗ എന്നുള്ളത് ഭഗവാൻ എന്നുള്ള അർത്ഥത്തിലെടുക്കും. അങ്ങനെ ക ഇതി ആര് എന്ന് ഇപ്രകാരം ചോദിച്ചു. ക ഇതി അസൗ ആര് എന്ന്, ഈ ഭഗവാൻ ആര്, ഈ രക്ഷിതാവ് ആര്, ഈ മനുഷ്യൻ ഇങ്ങനെ ചുറ്റി കിടക്കണില്ല, മനുഷ്യനല്ല കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള ഈ ഭഗവാൻ രക്ഷിതാവ് ആര് എന്ന് ചോദിച്ചു. അപ്പൊ ഇവിടെ ഉദാഹരണം പറഞ്ഞത് ഗോപതി നീഹാരം ഇവ. അപ്പൊ സൂര്യനെ പോലെ, ഗോപതി ഹി ഇവ നീഹാരം, സൂര്യൻ എങ്ങനെയാണോ ഈ മഞ്ഞിനെ ഉരുക്കുന്നത് അതേപോലെ. സ്വദ്ഗതയാ അസ്ത്രതേജ വിധമന്തം നശിപ്പിച്ചു. ഭഗവാൻ തന്റെ ഈ ഗത കൊണ്ട് ഈ അസ്ത്രത്തിന്റെ തേജസ്, ബ്രഹ്മാസ്ത്ര തേജസ്സിനെ നശിപ്പിച്ചു. മാത്രമല്ല പരീക്ഷിത്ത് സഹ സന്നികർഷേ തൊട്ടടുത്തിട്ടുള്ളതായിട്ട് ഇങ്ങനെ ചുറ്റിക്കറങ്ങുന്നതായിട്ടുള്ള ഈ ഭഗവാനെ പര്യക്ഷത പരീക്ഷിച്ച് നോക്കി, ആരാത് ആരാത് എന്നിങ്ങനെ സ്വയം. കാരണം ജീവന് ഒരു ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ ത്രികാലജ്ഞാനം ഉണ്ടാവും. അപ്പോൾ ആ ത്രികാലജ്ഞാനത്തിൽ മുന്നേ കണ്ടതായിട്ടുള്ള ഓരോരുത്തരുടെയും രൂപം, ഈശ്വരഭാവങ്ങളെയും നല്ലോണം മനസ്സിലാക്കാൻ സാധിക്കും. മനുഷ്യഭാവത്തിലെ അതിൽ ശത്രുഭാവത്തിലെ എല്ലാം കണക്കാക്കാൻ പറ്റും. ഇവിടെ ഈശ്വരഭാവമാണ്. അപ്പോൾ അതുകൊണ്ട് രക്ഷിതാവാണ്, അതാരാ എന്നിങ്ങനെ നോക്കി എന്നാണ്. ക ഇതി ആരാ ഇത്, ഇത് ഇതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ എന്നർത്ഥമേ ഉള്ളൂ. അപ്പോൾ കഹ ഇതി ആര് ആര് എന്നുള്ളത് നോക്കി എന്നാണ്. അല്ലാണ്ട് കഹ ഇതി ആരാണ് ഇത് ഇങ്ങനെ ഇങ്ങനെ നോക്കി നോക്കി എന്നുള്ളതാണ്, ഇങ്ങനെ നോക്കി അതാണ്. അസൗ ഈ ഭഗവാനെയാണ് നോക്കിയത്. അസ്ത്രതേജാസ്വഗതയാ നീഹാരമിവ ഗോപതി വിധമന്തം സന്നികർഷേ പര്യൈക്ഷത കൈത്യസൗ. ഇനി 11-ാമത്തെ ശ്ലോകം. വിധൂയ തദ് അമേയാത്മാ ഭഗവാൻ ധർമ്മ വിഭു മിഷതോ ദശമാസസ്യ തത്രൈവാന്തർദധേ ഹരി. ഇനി ഭഗവാൻ ഈ ശ്രീകൃഷ്ണ ഭഗവാനായിട്ടുള്ള അതേപോലെ വിഷ്ണു ഭഗവാനായിട്ടുള്ള ഈ പാലകൻ രക്ഷിതാവ് അമേയ ആത്മാ, ഒരിക്കലും നശിപ്പിക്കാനോ മുറിക്കാനോ കഴിയാത്തതായിട്ടുള്ള സ്വരൂപത്തോടു കൂടിയ അമേയനാണ്. അമേയൻ, അപ്രമേയൻ, അളക്കാൻ സാധിക്കില്ല, അത്രയും വലിപ്പമുണ്ട്. അതേപോലെ തന്നെ മുറിക്കാൻ കഴിയില്ല, അത്രയും ദൃഢതയുണ്ട്. അപ്പൊ ഇങ്ങനെ പലതും പലതും നമുക്ക് മറ്റേ ബ്രഹ്മഭാവത്തിനെ ഇന്നത് എന്ന് പറയാൻ നിവൃത്തിയില്ലാത്ത രീതിയിലാണ്. ഒരിക്കലും ഈ ഭഗവാന്റെ രൂപത്തെ നമുക്ക് രണ്ട് എന്നുള്ള ഭാവത്തിൽ കാണാൻ സാധിക്കില്ല, മുറിക്കാൻ പറ്റില്ല എന്ന് സാരം. എല്ലാം കൂടിയാലേ ഒന്നാവുള്ളൂ. നമ്മൾ ഭഗവാന്റെ കയ്യ്, ഭഗവാന്റെ കാല്, ഭഗവാന്റെ കണ്ണ്, ഭഗവാന്റെ തിരുമുടി, ഇങ്ങനെ പാദാദികേശം വർണ്ണിക്കും. പക്ഷേ അതെല്ലാം കൂടിയാൽ ഒന്ന് ഒന്ന് മാത്രമേ ഉള്ളൂ. നമുക്കിങ്ങനെ പ്രത്യേകം പ്രത്യേകമായിട്ട് മുറിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അരൂപിയാണ്, രൂപമില്ല. നമ്മൾ സകല സ്വരൂപം കൊടുക്കുകയാണ്. അപ്പം നമ്മൾ നമ്മുടെ ഭാവനയിൽ കാണാണ് കണ്ണ്, ഭഗവാന്റെ കയ്യ്, കാല്, ഇങ്ങനെ ഉരുട്ട് ഉരുട്ട് അങ്ങനെ തോന്നുക. എല്ലാം കൂടിയാലേ ഒന്നാവുള്ളൂ. അവിടെയും കൈ കാണാം, ഇവിടെയും കൈ കാണാം, അപ്പുറത്തും കൈ കാണാം, സഹസ്രബാഹുവ.
അപ്പോൾ ഇത് അമേയത്വം ആണ്. അങ്ങനെയുള്ള അമേയ ആത്മാവായിട്ടുള്ള ഈ ഭഗവാന്റെ ധർമ്മഗുപ്, ധർമ്മത്തെ ഗോപനം ചെയ്യുന്ന, രക്ഷിക്കുന്ന, ധർമ്മത്തെ പരിപാലിക്കുക. ഇവിടെ ധാർമ്മികനാണ് പരീക്ഷിത് രാജാവ്. പരീക്ഷിത്തിനെ രക്ഷിക്കല് ധർമ്മം പരിപാലിക്കുന്നതായിട്ടുള്ള ഭഗവാന്റെ ഈ ഉത്തരവാദിത്തമാണ്, പാലകൻ എന്ന നിലയ്ക്ക്. സാത്വിക പാലനം ആണ് ഭഗവാന്റെ ഈ ഉദ്യോഗം. അപ്പോൾ അത് ചെയ്യുന്നു ഭഗവാൻ വിഷ്ണു. അപ്പോൾ ധർമ്മഗുപ്പാണ്, ധർമ്മത്തെ ഗോപനം ചെയ്യുന്ന, രക്ഷിക്കുന്നതായിട്ടുള്ള വിഭുവാണ്. ഭഗവാൻ വിഭാവനം ചെയ്തതേ ഇവിടെ ഉള്ളൂ. അങ്ങനെയുള്ള ആ വിഭുവിനെ പിന്നെയോ ഹരി, എല്ലാം ഹരിക്കുന്നതായിട്ടുള്ള ഭഗവാനാണ്. പുണ്യവും പാപവും ഭഗവാൻ ഹരിച്ചെടുക്കും, അപ്പോഴാണ് മുക്തി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ആ ഹരി, ഹരിക്കുന്നതായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ തത് അതിനെ വിധൂയ നശിപ്പിച്ചു. എന്തിനെ? ബ്രഹ്മാസ്ത്ര തേജസ്സിനെ നശിപ്പിച്ചു. എന്നിട്ടോ ദശമാസ്യസ്യ, ദശമാസ്യസ്യ, ദശമാസി അസ്യ, ദശമാസ്യസ്യ 10 മാസത്തിലും എന്ന് സാരം. ദശമാസി 10-ാം മാസം വരെയും കണ്ടു എന്നർത്ഥം. 10-ാം മാസം വരെയും ഈ ബ്രഹ്മാസ്ത്ര തേജസ് എപ്പോഴാണോ വന്നത്, ഏകദേശം 4-ാമത്തെ മാസമൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ സമയത്താണ്. അപ്പോൾ ആ സമയത്ത് കണ്ടതായിട്ടുള്ള ഈ തേജസ് ഈ 10 മാസം, ബാക്കിയുള്ള 6 മാസവും കണ്ടു എന്ന് സാരം, അല്ലെങ്കിൽ 7 മാസവും കണ്ടു എന്ന് സാരം. അങ്ങനെ ദശമാസി അസ്യ അത്രയും സമയം മുഴുവൻ കണ്ടുകൊണ്ടേയിരുന്നു ഈ പരീക്ഷിത് രാജാവ് ഈ ഭഗവാനെ. മിഷതഹ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, ആരാത് ആരാത് ആരാത്, കഹ ഇതി അസൗ, ഇദ്ദേഹം ആരാണ് എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. തത്രയേവ അവിടെ തന്നെ അന്തർദധേ മറയുകയും ചെയ്തു. ഈ 10-ാം മാസം ജനിക്കാറായി, ഗർഭത്തിൽ നിന്ന് പുറത്തു വരാറായി. ആ സമയത്ത് ഭഗവാൻ അവിടെ മറഞ്ഞു, കാണലിയാണ്ടേ. അയ്യോ, അപ്പൊ ആകെ പരിഭ്രമായി എന്നാ. വിധൂയ, നമ്മൾ ഈ എന്താ ചെയ്യേണ്ടത്? എപ്പോഴും നമ്മുടേതായിട്ടുള്ള ചീത്തകളെ മുഴുവൻ ഇല്ലാണ്ടയാക്കുക എന്നുള്ളതൊരു ഭാവം അടിച്ചൂരിക്കളയുക. ശരിക്കും പറഞ്ഞാൽ അതാണ് വിധൂയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ പറഞ്ഞിരിക്കുന്നത് നശിപ്പിച്ചിട്ട് അർത്ഥം അതാ പറഞ്ഞത്. ശരിക്കും വിധൂയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചൂരി കളയുക, അതാ വേണ്ടത്. അങ്ങനെ മുഴുവൻ നശിപ്പിച്ചിട്ട് തത് അമേയ ആത്മാ, അതേ അത് തന്നെ തത്, അത് ഏതാണ്? അമേയ ആത്മാവാണ്. ഭഗവാനെ സംബന്ധിച്ച് ഭഗവാനെ മുറിക്കുക എന്നുള്ളത് സാധ്യമല്ല. എന്നാലോ നമ്മൾ എത്ര എല്ലാം ഭഗവാനായിട്ട് കാണുന്നുണ്ട്, ഓരോന്നും ഭഗവാനാണ്. ഇനി സൂക്ഷ്മരൂപത്തിലേക്ക് ഇങ്ങോട്ട് വരുമ്പോഴോ ശരീരം എന്നുള്ളത് എനിക്ക് ഭഗവാന്റേതായിട്ടുള്ള കണ്ണ കയ്യ്, അതേപോലെ ഭഗവാനാകുന്ന മരം, ഭഗവാനാകുന്ന പുഴ, ഭഗവാനാകുന്ന പർവ്വതം, ഭഗവാനാകുന്ന മനുഷ്യൻ, ഭഗവാനാകുന്ന പശു, എല്ലാം ഭഗവാനാണ്. അപ്പോൾ എല്ലാം ഈ വിരാട്ടിലുള്ള കാണുന്ന ഈ ദേവീദേവന്മാരൊക്കെ ഭഗവാനായതുകൊണ്ട് ഈ ഭഗവാനെ രണ്ട് എന്ന് കാണാൻ പറ്റില്ല, മുറിച്ച് കാണാൻ സാധിക്കില്ല. അങ്ങനെയുള്ള അമേയാത്മാവായിട്ടുള്ള ഭഗവാൻ ഇനിയോ ഭഗവാൻ ധർമ്മഗുപ് ആണ്. ധർമ്മത്തെ അവിടെ ബകാരം പ് എന്ന് വരും, ധർമ്മഗുപ്പ്, ഗോപനം ചെയ്യുന്ന അങ്ങനെയുള്ള ആ ധർമ്മത്തെ രക്ഷിക്കുന്നതായിട്ടുള്ള ഭഗവാൻ വിഭു ആണ്. കൂട്ടിച്ചേർക്കുമ്പോൾ ധർമ്മഗുപ് വിഭു, ധർമ്മഗുപ് വിഭു, ധർമ്മഗുപ് വിഭു, അങ്ങനെ വരിക. അപ്പോൾ ആ വിഭുവായിട്ടുള്ള വിഭാവനം ചെയ്യുന്നതായിട്ടുള്ള ഭഗവാൻ, ഇതാണ് നടക്കുള്ളൂ. ഭഗവാൻ വിഭാവനം ചെയ്തതേ നടക്കുള്ളൂ. അപ്പൊ അങ്ങനെ ധർമ്മത്തെ ഗോപനം ചെയ്തതായിട്ടുള്ള ഭഗവാൻ മിഷതഃ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ദശമാസി അസ്യ, 10-ാമത്തെ മാസമായി. അതുവരെ ഇത് കണ്ടുകൊണ്ടേയിരുന്നു. അസ്യ ഈ പരീക്ഷിത് മഹാരാജാവിന്റെ മുമ്പിൽ വെച്ച് തത്ര ഏവ അവിടെ തന്നെ അന്തർദധേ മറഞ്ഞു ഭഗവാൻ. ഹരിഹി ഹരിയാകുന്ന ഭഗവാൻ അവിടെ പരീക്ഷിത്തിന് മുമ്പിൽ വെച്ച് അങ്ങോട്ട് മറഞ്ഞു. വിധൂയ തത് അമേയാത്മാ ഭഗവാൻ ധർമ്മഗുപ് വിഭു മിഷതഃ ദശമാസി അസ്യ തത്ര ഏവ അന്തർദധേ ഹരിഹി. വിധൂയ തദമേയാത്മാ ഭഗവാൻ ധർമ്മഗുപ് വിഭു മിഷതോ ദശമാസ്യസ്യ തത്രൈവാന്തർദധേ ഹരി. ദശമാസ്യസ്യ എന്ന് തന്നെ വായിക്കണം, ദശമാസി അസ്യ എന്നായതുകൊണ്ട് ദശമാസ്യസ്യ. ഇനി 12-ാമത്തെ ശ്ലോകം. തഥാ സർവഗുണോദർക്കേ സാനുകൂലഗ്രഹോദയേ ജജ്ഞേ വംശധര പാണ്ഡോർ ഭൂയ പാണ്ഡുരിവൗജസ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദാം. അവിടെ തതഹ അതിനുശേഷം പരീക്ഷിത് ജന്മമാണ് പറഞ്ഞത്. 10-ാം മാസമാണ് കാണാലിയാണ്ടേത്, ഭഗവാനെ കാണാലിയാണ്ടേത്. ഭഗവാന്റെ ഈ കാണാലിയാണ്ടാവലും ഈ പരീക്ഷിത് ജനിക്കലും ഒപ്പം കഴിഞ്ഞു എന്നാണ്. ഭാഗവതമായതുകൊണ്ട് ഇവിടെ വിസ്തരിച്ചില്ല. ഭാരതത്തിൽ അത് അവിടെ ജീവനുള്ളായിരുന്നു എന്നെല്ലാം പറയുന്നുണ്ട്. പിന്നെ പാഞ്ചാലി പറഞ്ഞിട്ട് ഭഗവാൻ രക്ഷിച്ചു, ബാക്കിയുള്ളവരൊന്നും പറഞ്ഞിട്ട് ഭഗവാൻ കൂട്ടാക്കിയതുമില്ല എന്നെല്ലാം വിസ്താരം അവിടെയുണ്ട്. ഇവിടെ അതിന്റെ വിഷയമില്ല. തതഹ അതിനുശേഷം സർവഗുണോദർക്കേ സർവഗുണങ്ങളുടെയും ഈ അതിന്റെ മുഴുവൻ മറ്റേ വർധനവിനെ കാണിക്കുന്നതായിട്ടുള്ള, സൂര്യൻ ഉദിച്ചാൽ എങ്ങനെയാ ഉണ്ടാവുക, അങ്ങനെയുള്ള ഒരു ഭാവത്തിൽ സർവഗുണത്തിന്റെയും ആ ഉത്ഭവം ഉണ്ടാവുന്ന, അത് എല്ലാ ഗുണങ്ങളും പരീക്ഷിത് മഹാരാജാവിന് കലിനിഗ്രഹം കൂടി ചെയ്യാൻ സാധിച്ചു എന്നാ. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവിനേക്കാൾ മീതെയാണ് പരീക്ഷിത്തിന്റെ സ്ഥാനം. പല ആചാര്യന്മാരും അത് സ്മരിക്കാറുണ്ട്. കലിനിഗ്രഹം ചെയ്യാൻ ഇവർക്ക് പറ്റുമല്ലേ, അത് വേറെ വിഷയം. കാരണം കലിനിഗ്രഹം ചെയ്ത കൂട്ടത്തിൽ തന്നെയാണ് ദുര്യോധനാദികളെ മുഴുവൻ വധിച്ചത്. അപ്പോൾ അതൊരു കലിനിഗ്രഹം തന്നെയാണ്. ദുര്യോധനൻ തന്നെ കലിയാണ്, ദ്വാപരൻ ആണ് മറ്റേ ശകുനി. അപ്പോൾ അവരെ വധിച്ചു. അവരെ വധിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം കലിനിഗ്രഹം ചെയ്തു എന്ന് തന്നെയാണ്. എങ്കിലും കലിനിഗ്രഹം എന്നുള്ളത് കലിയുഗം ആണ്, കലിയുഗ പുരുഷൻ. ആ യുഗപുരുഷനെ വരുതിയിൽ നിർത്തി. ഇനി പരീക്ഷിത് ജനിച്ചതിന് ശേഷം കലിയുഗത്തിനെ എങ്ങനെ വരുതിയിൽ നിർത്തി എന്നുള്ളതൊക്കെ വിസ്തരിച്ച് പറയുന്നുണ്ട്.
ഒന്ന് രണ്ട് അധ്യായങ്ങളിലായിട്ട് അതിന്റെ പൂർവവും ഉത്തരവും ഒക്കെ ആയിട്ട് കൂട്ടിച്ചേർത്താലേ പൂർണ്ണമാവുള്ളൂ. ഒരു അധ്യായത്തിൽ കുറച്ച് ശ്ലോകങ്ങളെ കൊണ്ടാണ് കലിനിഗ്രഹം നടത്തി എന്ന് പറയണത്. നമുക്ക് അവിടേക്ക് എത്തുമ്പോൾ ചിന്തിക്കാം. ഇവിടെ തതഃ സർവഗുണോദർക്കേ സാനുകൂല ഗ്രഹോദയേ ജജ്ഞേ വംശധരഃ പാണ്ഡോഃ ഭൂയഃ പാണ്ഡുഃ ഇവ ഔജസ. തതഃ അതിനുശേഷം സർവഗുണോദർക്കെ എല്ലാ ഗുണങ്ങളുടെയും ഉത്തരോത്തരം അഭിവൃദ്ധിയെ കൊടുക്കുന്നതായിട്ടുള്ള ഈ സ അനുകൂല ഗ്രഹോദയ. ഇനി എന്താ, ജനനം സമയത്ത് ഗ്രഹങ്ങളൊക്കെ ഈ ജീവാത്മാവിനെ ഇന്ന ഇന്ന രീതിയിൽ ഇദ്ദേഹം ഭാവിയിൽ ആയിത്തീരും എന്ന സൂചന അവിടെ കാണിച്ചു തരുമെന്നാണ്. അന്തരീക്ഷത്തിലുള്ള ഗ്രഹങ്ങൾ എവിടെയൊക്കെയാണ് നിൽക്കുന്നത്? 12 ഭാഗങ്ങളിലായിട്ട് നിൽക്കും. അത് 12 ഭാഗങ്ങളിൽ ചിലത് സ്ഥാനമില്ലാണ്ട് വരും. അപ്പോൾ ആകെ 9 ഗ്രഹങ്ങളല്ലേ ഉള്ളൂ. അപ്പോൾ ബാക്കി 3 എണ്ണം വേറെ കിടക്കും, അപ്പോൾ ശൂന്യമായിട്ട് കിടക്കും. അപ്പോൾ ഈ 9 ഗ്രഹങ്ങളിൽ ചിലപ്പോൾ 5 എണ്ണമൊക്കെ ഒന്നിൽ വരും. ശ്രീരാമന്റെ ജനനത്തിൽ 5 എണ്ണം ഒന്നിലാണ്. അപ്പോൾ ബാക്കിയുള്ള 3ഉം 4ഉം 7 കള്ളി ഫ്രീ ആയിട്ട് കിടക്കുക, അതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ ഗ്രഹങ്ങൾ സ അനുകൂല ഗ്രഹ ഉദയേ, എല്ലാ ഗ്രഹങ്ങളും അനുകൂലമായിട്ടുള്ള ഈ സമയത്ത് ഉദയം എപ്രകാരത്തിലാണോ വേണ്ടത് അതേ സമയത്ത് തന്നെ ഉദിച്ചു. അങ്ങനെ ഉദയം ഈ പാണ്ഡു മഹാരാജാവിന്റെ തലമുറക്കാരനായിട്ട് കലിയെ കൂടി നിഗ്രഹിക്കാൻ പ്രാപ്തിയുള്ളതായിട്ടുള്ള പരീക്ഷത്തിന്റെ ജന്മത്തെ അത് എങ്ങനെയാണ് ഉദയം ഉണ്ടായത്? ഓജസ, എത്രത്തോളം ഓജസ് എന്ന് പറയാൻ നിവർത്തില്ല. പാണ്ഡുഹു ഇവ, വീണ്ടും പാണ്ഡു എന്ന പോലെ പാണ്ഡോഹോ പാണ്ഡുവിന്റെ വംശത്തില് വംശധരഹ വംശത്തിനെ ധരിക്കുന്നതായിട്ടുള്ള, കാരണം ബാക്കിയുള്ളവരൊക്കെ പോയി, ഈ ഒരു ഉണ്ണി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഇനി ആ കുലത്തിലില്ല, പാണ്ഡുവിന്റെ കുലത്തിലില്ല, കുരുവംശത്തിലില്ല, എവിടെയില്ല. ഭൂയഹ വീണ്ടും ജന്നി, ഇപ്പൊ പാണ്ഡുവിന്റെ കുലത്തില് വീണ്ടും ഒരു ഉണ്ണി ഉണ്ടായി. അപ്പൊ ഇത്രയും കാലമായിട്ട് എല്ലാവരും ജനിച്ചവർ മുഴുവനും നശിപ്പിച്ചു ഈ യുദ്ധത്തില്. അതിൽ ആകെ 5 5 ആളെ ജീവിച്ചിരിക്കുന്നുള്ളൂ, അത് പാണ്ഡവരാണ്. അപ്പോൾ പാണ്ഡവരുടെ പിൻതലമുറക്കാര് ഇനി ഈ ഉണ്ണി മാത്രമേ ഉള്ളൂ. ഉത്തരയുടെ ഈ ഗർഭത്തിൽ നിന്നുണ്ടായിട്ടുള്ള അഭിമന്യുവിന്റെ പുത്രൻ മാത്രമേ ഉള്ളൂ, അർജുനന്റെ പൗത്രനായിട്ട്. അപ്പൊ ഈ ഉണ്ണി മാത്രമേ ഉള്ളൂ ഇനി. ആ ഉണ്ണിയാണ് ഇപ്പൊ ജനിച്ചു എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് അവിടെ സർവത്ര പറഞ്ഞത്. കാരണം ഈ ഉണ്ണിയാണ് ഭാഗവതം കേട്ടത്. വിഷ്ണുരാധനായി വിഷ്ണു ഇങ്ങനെ ഗർഭത്തിൽ രക്ഷിച്ചപ്പോൾ അതായത് ആരാന്ന് കാഹ ഇത്യാസവും ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ അത് പരീക്ഷിത്തായി. പരീക്ഷണം ചെയ്യുന്ന സദാസമയത്തും പരീക്ഷത ക ഇത്യസവും എന്നാണ്. അപ്പൊ അങ്ങനെ സദാസമയത്തും പരീക്ഷിക്കുന്നതായിട്ടുള്ള ഇദ്ദേഹം പരീക്ഷിത്തായി. ആ പരീക്ഷിത്ത് ഇങ്ങനെ ജനിച്ചു. എങ്ങനെ? ഗ്രഹാനുകൂല സമയത്ത്, എല്ലാ ഗ്രഹങ്ങളും ഈ പരീക്ഷത്തിന്റെതായിട്ട് ജന്മസമയത്ത് ലക്ഷണം കാണിച്ചു കൊടുത്തത് ഇദ്ദേഹം മഹാകേമനായി തീരും, വിഷ്ണു തുല്യനായിട്ട് തീരും എന്നതാണ്. തതഹ സർവഗുണോദർക്കെ, അതാണ് എല്ലാ തരത്തിൽപ്പെട്ടതായിട്ടുള്ള ഗുണങ്ങളെയും കാണിച്ചു തരുവാൻ, അല്ലെങ്കിൽ അതിന്റെ ഉദയം തന്നെയാണോ ഇത് എന്ന് തോന്നും. ആ രീതിയിൽ സ അനുകൂല ഗ്രഹ ഉദയേ, എല്ലാ ഗ്രഹങ്ങളുടെയും ആനുകൂല്യം ലക്ഷണപ്രകാരം ആ സ്ഥാനത്ത്, അതാത് സ്ഥാനത്ത് നിൽക്കുന്നതായിട്ടുള്ള ഗ്രഹങ്ങളുടെ അവസ്ഥയെ കാണിച്ചു. ആ സമയത്താണ് ജനിച്ചത്. മാത്രമല്ല വംശധരനാണ്. വംശധരൻ എന്ന് വെച്ചാൽ വംശത്തെ ഇനി പരീക്ഷിത് ജന്മം, പരീക്ഷത്തിന്റെ വംശത്തിൽ പാണ്ഡു എന്ന ഒരാളുണ്ടായിരുന്നു എന്നാണ് ഇനി പറയുക. നമ്മൾ പാണ്ഡുവിന്റെ വംശത്തിൽ പരീക്ഷിത്ത് ജനിച്ചു എന്നാണ് പറയുക. പക്ഷേ ശരിക്കും പറയേണ്ടത് പരീക്ഷത്തിന്റെ വംശത്തിൽ പാണ്ഡു ജനിച്ചു, പരീക്ഷത്തിന്റെ വംശത്തിലായിരുന്നു പാണ്ഡു ജനിച്ചിരുന്നത്, അങ്ങനെയാണ്. അപ്പോൾ പാണ്ഡുവാണ് ആദ്യം ജനിച്ചത്, അതുകൊണ്ട് കാര്യമില്ല. പരീക്ഷത്തിന്റെ ഇപ്പൊ ശ്രീകൃഷ്ണനാണ് ചന്ദ്രവംശ രാജാക്കന്മാരിൽ ഏറ്റവും മുഖ്യൻ. അതേപോലെ ശ്രീരാമനാണ് സൂര്യവംശ രാജാക്കന്മാരിൽ ഏറ്റവും മുഖ്യൻ. അപ്പൊ കുരുവംശത്തിലെന്നൊക്കെ നമ്മൾ പറയും. അപ്പൊ അതുകൊണ്ട് കാര്യമില്ല. ഇക്ഷ്വാകു വംശം മനുവംശത്തിൽപ്പെട്ടതാ. അപ്പൊ ഇങ്ങനെ പലതും പറയും. ഇനി ഇത് തന്നെയാണ് യയാതിയിൽ നിന്നും രണ്ടായിട്ട് തിരിഞ്ഞ് സൂര്യവംശം ചന്ദ്രവംശമൊക്കെ ഉണ്ടായത്. അതൊക്കെ വേറെ വിഷയം. ഇങ്ങനെ മുഴുവൻ പറയണു എന്നുള്ളതാണ്. തതഹ സർവഗുണോദർക്കേ സാനുകൂല ഗ്രഹോദയേ, അതിനുശേഷം എല്ലാ ഗുണങ്ങളുടെയും മൂർത്തിമത്ഭാവമായിട്ടുള്ള ഈ ഉദയത്തെ കണ്ടുകൊണ്ട് സ അനുകൂല ഗ്രഹോദയെ, ലക്ഷണങ്ങളെല്ലാം ഗ്രഹങ്ങള് അതാത് സ്ഥാനത്ത് നിന്നുകൊണ്ട് ഈ ഉണ്ണി വളരെ കേമനാവുമെന്ന് കാണിച്ച് എല്ലാ ഗുണങ്ങളും വിശേഷപ്പെട്ട ഗുണങ്ങളെല്ലാം ഉള്ളതായിട്ടുള്ള ഭാവത്തിലാണ് ഈ ഉണ്ണിയുടെ ജനനം എന്ന സമയത്തെ കാണിച്ചുകൊണ്ട് ജജ്ഞേ വംശധര പാണ്ഡോഹോ, പാണ്ഡുവിന്റെ വംശത്തില് ആ വംശത്തിന്റെ ഉദ്ധാരകനായിക്കൊണ്ട് ഈ ഉണ്ണി പരീക്ഷിത്ത് ജനിച്ചു. ഭൂയഃ പാണ്ഡു ഇവ ഔജസ, ഓജസ് കൊണ്ട് മറ്റൊരു പാണ്ഡുവാണോ ജനിച്ചത് എന്ന രീതിയിൽ ഈ ഉണ്ണിയുടെ ജനനത്തെ പറഞ്ഞു. തഥാ സർവഗുണോദർക്കേ സാനുകൂല ഗ്രഹോദയേ ജജ്ഞേ വംശധര പാണ്ഡോഹോ ഭൂയ പാണ്ഡുരിവൗജസാം. 12-ാമത്തെ ശ്ലോകം. ആ 13-ാമത്തെ ശ്ലോകത്തില് ജാതകർമാദികൾ ചെയ്തു എന്ന് പറയാണ്. 13-ാമത്തെ ശ്ലോകം. തസ്യ പ്രീതമനാ രാജ വിപ്രൈർധൗമ്യകൃപാദിഭി ജാതകം കാരയാമാസ വാചയിത്വാഥ മംഗളം. പ്രീതമനാഹ, വളരെയധികം സന്തോഷിച്ചതായിട്ടുള്ള ഒരാള് എന്നല്ല, എല്ലാവരും എന്നുള്ളത് നമ്മൾ കൂട്ടിച്ചേർക്കണം, ഇതിലില്ല. പ്രീതമനാഹ വളരെയധികം സന്തോഷിച്ചതായിട്ടുള്ള രാജ, ഈ യുധിഷ്ഠിര മഹാരാജാവ്, തസ്യ ആ ഉണ്ണിക്ക് ധൗമ്യ കൃപാദിഭി, ധൗമ്യൻ കുലപുരോഹിതനാണ്, കൃപര് കുലപുരോഹിതനാണ്. അവിടെ മഹാബ്രാഹ്മണര് ധാരാളമുണ്ട്. മഹർഷികളായിട്ട് ഈ രാജാവിനെ രക്ഷിക്കുന്നവരായിട്ട് ഉപദേശക സമിതി, മന്ത്രിമാര്, ഇങ്ങനെയൊക്കെ പലതും പറയാം, പുരോഹിതന്മാര്, ഇതൊക്കെ പറയാം. നമ്മൾ സാധാരണ ഇവരെയൊക്കെ പുരോഹിതന്മാര് എന്നാണ് പറയുക. അപ്പോൾ പ്രീതമനായിട്ടുള്ള ഈ രാജാവ് യുധിഷ്ഠിര മഹാരാജാവ് ഈ തസ്യ പരീക്ഷിത് മഹാരാജാവിന്റെ ധൗമ്യ കൃപാദിഭി, ധൗമ്യൻ കൃപൻ തൊട്ടുള്ള ഓരോരുത്തരെ കൊണ്ടും, വിപ്രൈഹി ഈ ബ്രാഹ്മണാദികരെ കൊണ്ട്, ബ്രാഹ്മണന്മാരെ കൊണ്ട് മംഗളം. അവിടെ മംഗളം പറയുക, മംഗളം ചെയ്യുക രണ്ടും വേണം. മംഗളത്തെ വിചാരം ചെയ്യുക. അപ്പോൾ ഇവിടെ എല്ലാ അർത്ഥത്തിലും മംഗളമാക്കി തീർക്കുവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ മംഗളം എന്നുള്ള അർത്ഥം ഇവിടെ പുണ്യാഹത്തെ എന്നാണ് കൊടുത്തിരിക്കുന്നത്. ശുദ്ധിക്രിയകൾ ചെയ്തു എന്നതാണ്. ജനിച്ചു കഴിഞ്ഞാൽ അവിടെ പെലയായി, പെല കഴിഞ്ഞാൽ പെല പോണ ദിവസം 11-ാമത്തെ ദിവസം, രാജാക്കന്മാർക്കാവുമ്പോൾ 16-ാമത്തെ ദിവസം പുണ്യാഹാദി കാര്യങ്ങളൊക്കെ ചെയ്യണം. അത് അപൂർവം ചില വ്യത്യാസങ്ങളൊക്കെ നമുക്ക് കാണാറുണ്ട്. 10-ാമത്തെ ദിവസം, 11-ാമത്തെ ദിവസം, 12-ാമത്തെ ദിവസം, 16-ാമത്തെ ദിവസം, 15-ാമത്തെ ദിവസം എന്നൊക്കെ കൊണ്ട് ഓരോരുത്തർ പലതും പറയും. അത് പിന്നെ 11-ാമത്തെ ദിവസം ബ്രാഹ്മണർക്ക്, അത് കഴിഞ്ഞാൽ 12-ന് ക്ഷത്രിയർക്ക് എന്ന് പറയും, 16-ന് വൈശ്യർക്ക് എന്ന് പറയും. ശൂദ്രർക്ക് ഒരു മാസം വേണം, 30 ദിവസം വേണം. സ്ത്രീകൾക്ക് ശൂദ്രർക്കൊക്കെ 30 ദിവസം വേണം. അങ്ങനെയാണ്. ഏതായാലും ഇവിടെ നമുക്ക് അതിന്റെ വിഷയമില്ല. എപ്പോഴാണോ പുണ്യാഹം കഴിക്കേണ്ടത് വെച്ചാൽ അപ്പോൾ പുണ്യാഹം കഴിച്ചു, ശുദ്ധി ചെയ്തു എന്നുള്ള സാരം കണക്കാക്കിയാൽ മതി. മംഗളം, മംഗളത്തെ ചെയ്യുവാൻ വേണ്ടിയിട്ട് വാചയിത്വ. ഇനി എന്താണ് വാചനം ചെയ്തത്? ജാതകത്തെ വായിച്ചു എന്നതാണ്. ഈ ജനിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ചില കർമ്മങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ആ കർമ്മങ്ങൾ ചെയ്തതിന് ശേഷം ജാതകം വായിക്കുക. അങ്ങനെ ജാതകം വായിച്ചു. പിന്നെയോ വാചയിത്വ ജാതകം, ജനിച്ചതായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഇനി മരണം വരെയുള്ള ആ കാര്യങ്ങളെ മുഴുവൻ ഒരു ജ്യോതിഷി ഭാവി പറയുന്ന രീതിയിൽ പറയുന്നതാണ് വാചയിത്വ. അതൊരു സ്തുതിയാണ്. സൂതമാഗധ വന്ദികൾ സ്തുതിച്ച പോലെ, പൃഥുവിനെ സ്തുതിച്ച പോലെ, ശ്രീകൃഷ്ണനെ സ്തുതിച്ച പോലെ, ശ്രീരാമചന്ദ്രനെ സ്തുതിച്ച പോലെ, അതേപോലെ ഈ പരീക്ഷത്തിനെയും ഇതേപോലെ സ്തുതി പോലെ തന്നെയാണ്. ഭാവി പറയുമ്പോൾ ഏകദേശം എന്താ ഇദ്ദേഹം ഇന്നൊക്കെ ചെയ്യും എന്ന രീതിയിൽ തന്നെ പറഞ്ഞു. എന്നിട്ടോ കാരയാമാസ എല്ലാം ചെയ്യിച്ചു എന്ന് സാരം. അപ്പോൾ ജാതകം, പുണ്യാഹാദി കാര്യങ്ങൾ, അതേപോലെ ജാതകർമ്മം, ജാതകർമ്മത്തിന് ശേഷം ജാതകം പറയല്, ഇങ്ങനെ എല്ലാവർക്കും മംഗളത്തെ ഉണ്ടാക്കുന്നതായിട്ടുള്ള പ്രവൃത്തികളെ മുഴുവൻ ചെയ്തു എന്ന് കുറച്ച് കൂടുതൽ വ്യാഖ്യാനിക്കണം. തസ്യ പ്രീതമനാ രാജ, തസ്യ ആ ജന്മം കൊണ്ട് ഈ പരീക്ഷിത് മഹാരാജാവിനെ രാജാവാകാൻ പോകുന്നയാളാണ്. അപ്പോൾ തസ്യ അദ്ദേഹത്തിന്റെ ജന്മത്തെ ഇപ്രകാരം പ്രീതമനാഹ രാജാഹ, ഈ രാജ വളരെ പ്രീത മനസ്സോട് കൂടിയിട്ട്, പ്രീതനായിട്ട് മനസ്സോട് കൂടിയിട്ട് യുധിഷ്ഠിര രാജാവ് വിപ്രൈഹി ബ്രാഹ്മണരാകുന്ന മഹാകേമന്മാരെ കൊണ്ട്, പ്രത്യേകിച്ച് ധൗമ്യനാകുന്ന കുല പുരോഹിതനായിട്ടുള്ള, അതേപോലെ കൃപരും മറ്റേ കുലപുരോഹിതൻ തന്നെയാണ്, അദ്ദേഹത്തിനെ കൊണ്ട്, വിപ്രന്മാരെ കൊണ്ട്, എല്ലാവരെ കൊണ്ടും, ഒരാൾ രണ്ടാളൊന്നും പോരാ, കുറേ ആൾക്കാർ വേണം പുണ്യാഹത്തിനൊക്കെ. അപ്പോൾ അഞ്ചാൾ മിനിമം വേണമല്ലോ. അങ്ങനെ ജാതകം കാരയാമാസ, ജാതകർമാദികൾ ചെയ്തതിന് ശേഷമാണ് ജാതകം പറയുക. അങ്ങനെ അതെല്ലാം ജാതകം കാരയാമാസ നന്നായിട്ട് തന്നെ ജാതകത്തെ പറയിച്ചു അവരെ കൊണ്ട്. അവരൊക്കെ ജ്യോതിഷികളാണ്, അറിയുന്നവരാണ്.
ജാതകം കാരയാമാസ വാചയിത്വ, നന്നായിട്ട് തന്നെ പറയിപ്പിച്ചു. അഥ മംഗളം. അപ്പോൾ ഇവിടെ എല്ലാം മംഗളമാണ്, മംഗളമാക്കി തീർക്കാൻ വേണ്ടിയിട്ട് എന്നതാണ് അവിടെ അർത്ഥം. അപ്പോൾ ഇതിൽ പുണ്യാഹം തൊട്ടുള്ളതൊക്കെ അതിൽ പെട്ടത് കൊണ്ട് വ്യാഖ്യാതാവ് അതിനെ ആ മംഗളം എന്നതിനെ പുണ്യാഹം എന്ന് തീർത്തു എന്ന് അർത്ഥം വാച്യാർത്ഥം എഴുതി എന്ന് മാത്രമേ ഉള്ളൂ. ജന്മം തന്നെ പുണ്യമാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് മുഴുവൻ പുണ്യത്തെയാണ് ഇവരെല്ലാവരും പറഞ്ഞത്. ആ കാര്യത്തെ ഒന്ന് ഊന്നി പറഞ്ഞു എന്ന് സാരം. തസ്യ പ്രീതമനാ രാജ വിപ്രൈഹി ധൗമ്യകൃപാദിഭി ജാതകം കാരയാമാസ വാചയിത്വ അഥ മംഗളം. അവിടെ ധൗമ്യനും കൃപനും എന്നാണ്. ധൗമ്യ കൃപ ആദിഭി, ധൗമ്യൻ കൃപൻ തൊട്ടുള്ളവർ എല്ലാ ബ്രാഹ്മണരും, വിപ്രൈഹി ഈ മഹാബ്രാഹ്മണരും മുഴുവൻ എന്ന് സാരം. അതാണ്. അപ്പം അങ്ങനെയുള്ള 13-ാമത്തെ ശ്ലോകം ഇപ്പം നമ്മൾ അഞ്ചാമത്തെ ഭാഗമായിട്ട് പറഞ്ഞു. ഇനി ആറാമത്തെ ഭാഗം തൊട്ട് നമുക്കവിടെ ദാനാദി കാര്യങ്ങളെ ചെയ്തു എന്ന് പറയുന്നുണ്ട്. അത് 14-ാമത്തെ ശ്ലോകം തൊട്ട് നാളെ പറയാം. നാരായണ നാരായണ.